മുപ്പതിനായിരം അമ്പതിനായിരം താമസം കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം, ചെലവും കൊടുക്കണം. മുപ്പത് അമ്പതിനായിരം ഒക്കെയാണ് ചോദിക്കുന്നത്. ഹെൽപ്പറിന് വരെയും കിട്ടാൻ ഭയങ്കര ഡിമാൻഡാ, നല്ല പൈസ. എന്നാലും ഹെൽപ്പറായിട്ട് ഒരാളെ നിർത്തി. ഹോട്ടലെന്ന് പറയുമ്പോൾ ഒത്തിരി തിരക്കാണല്ലോ, നല്ല തിരക്കായി. മുകളിലെ തിരക്ക്, താഴത്തെ തിരക്ക്, ഈ ഹോളിലെ പരിപാടിയുടെ പരിപാടികളുണ്ടാവും, അതിൻ്റെ തിരക്ക്, പുറത്തുനിന്ന് ആൾക്കാർ വരും, മെഡിക്കൽ സെന്ററിലെ ഡോക്ടേഴ്സ് വരും, നല്ല തിരക്കായി. ഒരു ഫാമിലി റെസ്റ്റോറൻറ്റ് നടത്തുന്നെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇവിടെ ഒത്തിരി ഗസ്റ്റുകൾ, ലോഡ്ജ് ഉണ്ട്, അവർ താമസിക്കുന്ന എല്ലാം കൂടിയായിട്ട് കരാട്ടക്കാരൻ പറഞ്ഞ പോലെ താഴെ നിന്നിട്ട് വേണ്ട സ്റ്റെപ്പ് എടുക്കാന്ന് പറഞ്ഞ പോലെ ജോളിക്ക് ഒരു രക്ഷയില്ല. ഇവിടെ നിന്ന് വീട്ടിൽ ചെന്ന് കഴിയുമ്പോ നാല് മണിയാവുമ്പോ നാലര ആകുമ്പോ നാലര തൊട്ട് ട്യൂഷൻ പിള്ളേർ വരും. പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് ട്യൂഷൻ പിള്ളേരൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ നിന്ന് രാവിലെ നാലര മണിക്ക് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ നിലം തൊടാത്ത അവസ്ഥ. ഞാനാണെങ്കിൽ ഈശോയെ ഇപ്പൊ ബുള്ളറ്റ് കിട്ടി, ആ കടങ്ങൾ തീർക്കുന്നു, ഈ കടങ്ങൾ തീർക്കുന്നു, ദൈവമേ ആളുകളുടെ മുമ്പിൽ കൈനീട്ടാനോ ദശാംശത്തിന് വേണ്ടി നോക്കിയിരിക്കാനോ ഇടയാകാതെ മാന്യമായിട്ട് ജീവിക്കാനുള്ള നീ ഒരുക്കുന്ന വഴി യേശുവേ നന്ദി, യേശുവേ സ്തുതി എന്നും പറഞ്ഞു. അപ്പൊ കോഴിക്കോട് നിന്നൊക്കെ ആൾക്കാർ കൗൺസിലിങ്ങിന് വന്നിട്ട് ബ്രദറിനെ കാണുമെന്ന് പറഞ്ഞിട്ട് അപ്പൊ ജോളി പറഞ്ഞ് ഇരിക്കട്ടാ ബ്രദർ ഇപ്പൊ വരുമെന്ന് പറഞ്ഞു. കുറച്ചു നേരം കഴിഞ്ഞപ്പോ ബ്രദർ പോയിട്ട് കൈയും കാലൊക്കെ കഴുകി നല്ല വൃത്തിയായിട്ട് വന്നപ്പോ അവര് ചോദിച്ചു, ഇതിപ്പോ ഇവിടെ വേസ്റ്റ് എടുത്തോണ്ടിരുന്ന ആളല്ലേ എന്ന് പറഞ്ഞു. ഇയാള് ഇവിടെ എച്ചിലൊക്കെ എടുത്ത് ഈ മേശയൊക്കെ സോപ്പുകളൊക്കെ ഇട്ട് എല്ലാം നമ്മുടെ മെയിൻ നമുക്ക് ഇഷ്ടമുള്ള ഒരു മെയിൻ കാര്യമാണ് ഈ ക്ലീനിങ് എന്ന് പറഞ്ഞ പരിപാടി. ജോളി പറയും ദൈവത്തോർത്ത് നിങ്ങൾ അത് അവിടെ വെച്ചേക്കെന്ന് പറയും, പ്രൈസലോ. അപ്പൊ എല്ലാം നീറ്റായിട്ട് കിടക്കണം. അങ്ങനെ അവര് പറഞ്ഞ് ഈ വേസ്റ്റ് എടുക്കുന്ന ആളോട് ഞങ്ങൾ എങ്ങനെ ഞങ്ങളുടെ കാര്യങ്ങൾ പറയും. അവര് ഓസ്ട്രേലിയയിൽ നിന്ന് കോഴിക്കോട് വന്നിട്ട് അവരുടെ ഒരു പ്രശ്നത്തിന് വേണ്ടി എമർജൻസി ലീവിൽ കോഴിക്കോട് വീട്ടിൽ വന്നിട്ട് അവിടെ നിന്ന് അപ്പനെ അമ്മനെ എല്ലാം കൂട്ടിക്കൊണ്ടാണ് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നേക്കണത്. അപ്പൊ ഈ വേസ്റ്റ് എടുക്കുന്ന പുള്ളിയുടെ മുമ്പിൽ വന്നിട്ട് അവരുള്ള കാര്യം തുറന്നു പറഞ്ഞു. ചില മനുഷ്യരിങ്ങനെ ഉള്ളത് ഉള്ളത് പോലെ പറയും, പ്ലീസ് സോറി ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരാളോട്. പിന്നെ അവർ മൂന്നുപേരും കൂടെ പുറത്ത് പോയിട്ട് ആ മാവിന്റെ ചോട്ടിൽ നിന്ന് വന്നവര് പറഞ്ഞു, എന്തായാലും വന്നതല്ലേ, ഏഹ് ദൈവം ആരെ കൂടെയാണ് സംസാരിക്കുന്നത് നമുക്കറിയില്ല. അവരെ പറഞ്ഞു വിട്ട ആളോടും വിളിച്ചു ചോദിച്ചു പറഞ്ഞു, അത് തന്നെ ആള് അങ്ങനെ ഇരിക്കണമെന്ന് വിചാരിക്കണ്ട, ഒന്ന് പോയി ഇരുന്ന് നോക്ക്, ഏഹ് പുള്ളിയല്ല ഈശോ ആണ് സംസാരിക്കുന്നത്, എനിക്ക് അനുഭവം ഉണ്ടായതുകൊണ്ടാണ് പറഞ്ഞത്. നിങ്ങൾ ഇത്രയും ദൂരം കഷ്ടപ്പെട്ട് കാർ ഓടിച്ച് കോഴിക്കോട് നിന്ന് ഇവിടം വരെ വന്നതല്ലേ, അപ്പൊ തീർച്ചയായിട്ടും ആളെ നോക്കണ്ട, ഈശോ നിങ്ങൾക്കുള്ളത് തരൂന്ന് പറഞ്ഞ്. അയ്യോ, അപ്പൊ പിന്നത്തെ പ്രശ്നം എവിടെ ഇരിക്കും? ഞാൻ പറഞ്ഞു ഈ റെസ്റ്റോറന്റിന്റെ പുറകിൽ ഞങ്ങൾക്കൊരു മുറി തന്നിട്ടുണ്ട്, അവിടെ അതിൽ വന്ന് നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ ഇത് ഞങ്ങൾക്ക് കംഫർട്ടല്ല, ഓടി കാറിനൊക്കെ നടക്കുന്ന ആൾക്കാരാ, വലിയ സി എക്കാരൊക്കെയാണ്. അപ്പൊ പുറയിൽ വന്ന് നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ ഇതിൽ നിന്നാ ഞങ്ങൾക്ക് മനസ്സ് തുറക്കാൻ വേണ്ടി പറ്റൂല. Praise the Lord, hallelujah. അപ്പൊ മനോജ് സാർ അന്നത്തെ സെക്രട്ടറിനോട് ചോദിച്ചപ്പോ പറഞ്ഞ് അവിടെ റൂം തരാം, അവിടെ ഇരുന്ന് പറഞ്ഞു. വേണ്ട, ഇനി ഇവിടെ ഇരുന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒന്നും പറയാൻ വേണ്ടി പറ്റൂലെന്ന് പറഞ്ഞു. അത് ഞാൻ പറഞ്ഞു എൻ്റെ വീട് ചളിക്കോടത്തുണ്ട്. അപ്പൊ ചളിക്കോടത്തേക്ക് വന്നപ്പോ അവരോർത്ത് ഇതൊന്നും വിചാരിക്കണ്ട, റെസ്റ്റോറൻ്റ് ഒക്കെ നടത്തുന്ന ആൾക്കാരല്ലേ, നല്ല കൊട്ടാരം പോലത്തെ വീടായിരിക്കും എന്ന് ഓർത്താണ് അവര് വന്നത്. അപ്പൊ കാർ അവിടെ കാർ അവിടെ ഇടും. ഞാൻ പറഞ്ഞു കാർ അവിടെ എവിടെയെങ്കിലും റോഡിന്റെ അരികിൽ സ്ഥലമുള്ള സ്ഥലം നോക്കി ഒതുക്കിയിട്ടോ, ഇത് ബസ് റൂട്ടൊന്നും അല്ല. അല്ല ഈ ഒഴിഞ്ഞിടക്കണ പറമ്പാക്കണേ. ഞാൻ പറഞ്ഞത് അമ്പലക്കാരുടെ മന്ത്ലി പേയ്മെന്റ് ആണ്, അതിലിട്ടാ ചിലപ്പോ അവര് കൂട്ടിക്കൊണ്ട് പോയാൽ പിന്നെ അവര് തുറക്കുമ്പോഴേ അനുവാദം ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ, മന്ത്ലി പാർക്കിംഗ് എടുത്താൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. നമ്മുടെ വണ്ടിയൊക്കെ അവിടെയാണ് ഇടുന്നത്. എന്ത് എന്തുകൊണ്ടാണ്? വീട്ടിലേക്ക് വളരെ മനോഹരമായിട്ട് കാറ് കയറാത്തത് കൊണ്ട്. പ്രൈസിലോ ഹാലേലൂയ. അപ്പൊ തന്നെ അവരുടെ മുഖം ചുളിഞ്ഞു, ഇതിലും ഭേദം റെസ്റ്റോറന്റിൽ ഇരുന്നാ മതിയായിരുന്നു. അങ്ങനെ ഞാൻ പതിയെ അവരുമായിട്ട് ചെന്നു ചെന്നു വീടിന്റെ മുകളിൽ ഷീറ്റിട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് കയറി ചെന്നപ്പോഴേ അവരുടെ മുഖം മാറി. ആ ഫ്ലോറിലൊക്കെ റെഡ് ഓക്സൈഡൊക്കെ അടിച്ച് നമ്മൾ പണ്ട് പ്രാർത്ഥിച്ചിരുന്ന സ്ഥലമാണ്. അപ്പൊ അവര് പറഞ്ഞു വേറെ ഇരിക്കാൻ സ്ഥലമൊന്നുമില്ലേ ചോദിച്ചു. എന്നാൽ താഴോട്ട് പോകാന്ന് പറഞ്ഞ് മറ്റവരെ മാറ്റി വേറെ സ്ഥലത്തിരുത്തി എല്ലാവരെയും സംസാരിച്ച് പ്രാർത്ഥിച്ച് നല്ല പുകയിലായിട്ടാ പോയത്. എല്ലാ കാര്യവും വന്നതിനേക്കാൾ കർത്താവ് നല്ല. കർത്താവ് എവിടെയാ ജനിച്ചത്? കാലിത്തൊഴുത്തില്ല. സ്വർഗത്തിലേക്കുള്ള വഴി എങ്ങനത്തെ വഴിയാ? ഇടുങ്ങിയ വഴിയാ. ആ ലോറി കയറുന്ന വഴിയൊന്നും കിട്ടത്തില്ല. Praise the Lord, hallelujah. യേശുവേ നന്ദി. അങ്ങനെ വന്നതിനേക്കാൾ സന്തോഷത്തില് അവര് സോറിയൊക്കെ പറഞ്ഞ് പെട്ടെന്നുള്ളതിൽ ഞങ്ങളങ്ങനെ അല്ല ആരായാലും നല്ല വേസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന വന്നിട്ട് അവരുടെ കുമ്പസാര രഹസ്യം പോലത്തെ അവരുടെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ അപ്പൊ ഇത് പ്രാർത്ഥിച്ചിട്ട് ചോദിച്ചു ഇത് ആരാണ്? അപ്പൊ പറഞ്ഞു അത് ഇന്ന ആളാണ്. അപ്പൊ മറ്റേതാരാണ്? ആ അത് ഇന്ന ആളാണ്, അതെൻ്റെ ആങ്ങളെയാണ്. അപ്പോ അവര് ഞങ്ങളുടെ ആങ്ങളെ ഇന്ന ആളാണെന്ന് പറഞ്ഞ പറയാതിരിക്കാൻ വേണ്ടി കൂടെയാണ് അത് ബ്രദറിനോട് പറഞ്ഞ അയാൾക്കൊരു കുറച്ചിലാകുക, ഞങ്ങൾക്കൊരു കുറച്ചിലാകുക. കാരണം ഇതുപോലത്തെ ശുശ്രൂഷകൾ ചെയ്യുന്ന ഏറ്റവും വലിയ ലെവലിലിരിക്കുന്ന ഒരു ശുശ്രൂഷകന്റെ അപ്പനും അമ്മയും ഇതുപോലത്തെ അതിന്റെ അങ്ങേറ്റത്തെ ലോകം മുഴുവൻ ശുശ്രൂഷ എത്തിക്കുന്ന ശുശ്രൂഷ ചെയ്യുന്ന ആളുടെ അമ്മയും അപ്പനും പെങ്ങളുമാണ് ഈ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. അത് പറയാതെ വന്ന് പ്രാർത്ഥിച്ചു പോകാന്നോർത്താ അവര് വന്നത്. പക്ഷേ കർത്താവ് പേരും ഊരും സംഭവവും നടന്നതും പ്രശ്നങ്ങളെല്ലാം ഇങ്ങനെ സ്കാൻ ചെയ്തിട്ട് പറയുന്ന പോലെ ഓരോന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ പറയാത്ത കാര്യങ്ങൾ ഞങ്ങളോട് പറഞ്ഞ ഒരുവനെ ഞങ്ങൾ കണ്ടു. സമരിയാക്കാരി സ്ത്രീ പറഞ്ഞ പോലെ. ഹല്ലേലൂയ. ഒത്തിരി മാറ്റം ഉണ്ടായി. പക്ഷെ പറയാൻ വന്ന ആളോട് പറഞ്ഞു, ആ വന്നവരവിടെ ഇരിക്കട്ടെ, കൊണ്ടുവന്ന മോളോട് പറഞ്ഞു നിന്റെ പോക്ക് ശരിയല്ല. പ്രൈസലോ, ഭർത്താവും മക്കളും ഒക്കെ ഉണ്ട്, ഇപ്പോ ഇപ്പോൾ തന്നെ മാറ്റം വരുത്തുക. ഞെട്ടിപ്പ്. ഹല്ലേലൂയ.
പരിശുദ്ധ പരമ പരിശുദ്ധയാണെന്നും പറഞ്ഞ് കടന്നു വന്ന അവരെ ശരിയാക്കാൻ അവരുടെ കാര്യത്തിന് വേണ്ടി കൊണ്ടുവന്ന ആള് സ്വന്തം കഥകൾ കേട്ട് ഞെട്ടിത്തെരിച്ചാണ് പോയത്. ഹാലേലുയാ, യേശുവേ നന്ദി. ഇപ്പൊ ഞാനിങ്ങനെ റെസ്റ്റോറൻറ്റ് അഞ്ച് കൊല്ലം നടക്കാൻ വേണ്ടിയാണ്. അപ്പൊ ആ ഒരു അഞ്ച് കൊല്ലമാണെങ്കിൽ ഞങ്ങളുടെ ലെവല് തന്നെ മാറിപ്പോകും. വേറെ സ്ഥലത്തൊരു വീട് സ്ഥലമൊക്കെ മേടിച്ച് അമ്പോ ഇപ്പൊ തന്നെ ബുള്ളറ്റൊക്കെ മേടിച്ച് തന്നു. ഒന്നും പറയണ്ട, സ്നേഹക്ക് സ്കൂട്ടർ മേടിച്ചു കൊടുത്തു. ഓരോന്നോരോന്നെല്ലാം ചെയ്തോണ്ടിരിക്കുക. ജോളി പറയും, എടുത്തോ. ജോളിക്കാണെങ്കിൽ തല നിവർത്താൻ വേണ്ടി വയ്യ. അപ്പൊ ഡോക്ടറെ അടുത്ത് കൊണ്ട് ചെല്ലുമ്പോ ഡോക്ടർ പറയും ഇതിനൊരു അസുഖം ഇല്ല, റെസ്റ്റ് ഇല്ലാഞ്ഞിട്ടാണെന്ന് പറയും. പ്രൈസ് the Lord. അതിനെന്തോ ഒരു പേരും പറഞ്ഞു, റെസ്റ്റ് എടുത്താൽ മതി. ഈ ചൂടത്ത് ജോലി എടുക്കുകയും ഉറങ്ങാതിരിക്കുകയും റെസ്റ്റ് എടുക്കുകയും ചെയ്യും ചെയ്യാത്തതുകൊണ്ട്. ഹാലേലൂയ. എനിക്കാണെങ്കിൽ ആകെ അറിയാം, അന്ന് അറിയാവുന്ന പണി എന്ന് പറഞ്ഞാൽ ഗ്രേവി പോരെന്ന് പറഞ്ഞാൽ ഗ്രേവി ഞാൻ വേഗം വലുതാക്കും. പ്രൈസ് the Lord. ഒന്നുമില്ലെങ്കിൽ ഇത്തിരി വെള്ളം, വെള്ളമൊക്കെ തിളപ്പിച്ചിട്ട് കുറച്ച്, ഉം, റവയൊക്കെ ഇട്ടിട്ട് സെറ്റാക്കിയിട്ട് അതിലോട്ട് ഇത്തിരി മസാലയൊക്കെ ഇട്ടിട്ട് നല്ല